ഇത് നമുക്ക് കാലിൻ്റെ വിരലിലോ അല്ലെങ്കിൽ കൈയിൻ്റെ നഖത്തിലോ എവിടെയാണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു 3 ദിവസം അടുപ്പിച്ച് ഇത് അപ്ലൈ ചെയ്താൽ തന്നെ നല്ലോണം കുഴിനഖം ഉള്ളത് മാറിക്കിട്ടും. അപ്പോൾ ഒരു ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമുക്കിത് കുഴിനഖം ഉള്ള വിരലിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ കുഴിനഖം മാറിക്കിട്ടും. കൈകാലുകൾ മനോഹരമാക്കിയെടുക്കാൻ വേറെ ഒരു ടിപ്പ് ഞാനിത് ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അതിനുവേണ്ടി ഒരു സവാള എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം. മിക്സിയിലേക്ക് 2 ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് നന്നായി പേസ്റ്റാക്കി എടുക്കാം. നന്നായി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര, ഒരു പകുതി നാരങ്ങയുടെ നീര്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. ഇതിനകത്തേക്ക് 2 സ്പൂൺ കല്ലുപ്പും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കോൾഗേറ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് കാലിങ്ങനെ ഈ വെള്ളത്തിൽ മുക്കി വെക്കാം. ഈ നാരങ്ങയുടെ തൊലി ഇതുപോലെ ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഡെഡ് സെൽസ് ഒക്കെ പോവാൻ നല്ലതാണ്. ചിലരുടെ കാലിൻ്റെ നഖത്തിന് നല്ല വെളുപ്പ് നിറം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കും നാരങ്ങയുടെ തൊലി വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി. 5 മിനിറ്റിന് ശേഷം ആ വെള്ളം മാറ്റാം. എന്നിട്ട് ഇതേപോലെ ഒരു ടവലിലേക്ക് കാല് വെച്ചിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കാം. വെള്ളമൊക്കെ വലിഞ്ഞു കളഞ്ഞിട്ടാണ് ആ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ കാല് ഇപ്പോൾ ഓൾറെഡി ഡെഡ് സെൽസ് ഒക്കെ പോയി റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒരു സോക്സ് ഇട്ട് കിടന്നാലും ഒരിക്കലും വിണ്ടുകീറുന്ന പ്രശ്നം ഉണ്ടാവില്ല. സ്കിൻ ഡ്രൈ ആയവർക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ എല്ലാ ടിപ്സും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.